മലപ്പുറം നിലമ്പൂർ ഏഹ്, ചുങ്കത്തറ പഞ്ചായത്തിൽ എൽ ഡി എഫ് ഭരണമുന്നണിക്കെതിരെ യു ഡി എഫിന്റെ അവിശ്വാസ പ്രമേയം അല്പസമയത്തിനകം വരും. യു ഡി എഫിലെ പത്തംഗങ്ങളും കൂറുമാറുമെന്ന് കരുതുന്ന എൽ ഡി എഫ് അംഗവും പഞ്ചായത്തിലെത്തി. സ്ഥലത്ത് സംഘർഷം നിലനിൽക്കുകയാണ്. വിപിൻ സി വിജയൻ മലപ്പുറത്ത് നിന്ന് ചേരുന്നു. വിപിൻ, ആ, ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെ തി- ഒരു ഒരു ഇത്തിരി സീരിയസ് ആയ പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ. എന്തൊക്കെയാണ് വിവരങ്ങൾ? ഒരു കയ്യാങ്കളിയിലേക്ക് നീങ്ങുന്നതിന്റെ സൂചനയാണോ?
എസ് കെ എൻ, പോലീസും എൽ ഡി എഫിന്റെ അംഗങ്ങളും എൽ ഡി എഫ് പ്രവർത്തകരും തമ്മിൽ ഇപ്പോൾ കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇപ്പോൾ ഈ ചുങ്കത്തറ പഞ്ചായത്തിൽ അവിശ്വാസ പ്രമേയം പതിനൊന്ന് മണിയോട് കൂടിയാണ്. ഇന്ന് അതിരാവിലെ മുതൽ തന്നെ യു ഡി എഫിന്റെ അംഗങ്ങൾ ഈ പ- പഞ്ചായത്തിന് അകത്ത് കയറിയിരുന്നു. ഒപ്പം തന്നെ കൂറുമാറുമെന്ന്, എൽ ഡി എഫിൽ നിന്ന് കൂറുമാറുമെന്ന് പ്രതീക്ഷിക്കുന്ന നുസൈബ ഏഹ്, സുധീറും യു ഡി എഫ് അംഗങ്ങളോടൊപ്പം തന്നെ ഇന്ന് ഇപ്പോൾ ചുങ്കത്തറ പഞ്ചായത്തിലേക്ക് രാവിലെ ഒരു ആറു മണിയോടുകൂടി തന്നെ എത്തുകയും ചെയ്തിരുന്നു. ഇപ്പോഴാണ് എൽ ഡി എഫിന്റെ അംഗങ്ങൾ വന്നത്. ഒരു മൗന ജാഥയായിട്ടായിരുന്നു ചുങ്കത്തറ പഞ്ചായത്തിന് മുൻപിലേക്ക് എൽ ഡി എഫിന്റെ അംഗങ്ങൾ ആ, വന്നത്. ഈ സമയത്ത് ഇവിടെ യു ഡി എഫിന്റെ നിരവധി ആ, പ്രവർത്തകരുണ്ടായിരുന്നു. ആ, ആ, വി എസ് ജോയി ഉൾപ്പെടെയുള്ള അംഗങ്ങൾ ആൾ- ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു, നേതാക്കൾ ഉണ്ടായിരുന്നു. ആര്യാടൻ ഷൗക്കത്ത്, ആ, പി വി അൻവർ ഉൾപ്പെടെയുള്ളവരുണ്ട്. ഈ സമയത്ത് തന്നെയാണ് എൽ ഡി എഫിന്റെ പ്രവർത്തകരും ഒപ്പം പഞ്ചായത്ത് അംഗങ്ങളും ഏ, ഇവിടേക്ക് മൗനജാഥയായി വന്നത്. അപ്പോൾ ഒരുമിച്ച് ഇവിടെ നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതോടുകൂടി തന്നെ അതൊരു വാക്ക് തർക്കത്തിലേക്കും പിന്നീട് പെട്ടെന്ന് തന്നെ അതൊരു കയ്യാങ്കളിയിലേക്കും മാറുകയായിരുന്നു. ആ, പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. ഇപ്പോൾ എൽ ഡി എഫിന്റെ അംഗങ്ങൾ മുദ്രാവാക്യം വിളിക്കുന്നതാണ് കാണുന്നത്. ഇപ്പുറത്ത് യു ഡി എഫിന്റെ അംഗങ്ങളും മുദ്രാവാക്യം വിളിക്കുകയാണ്. ആ, ചുങ്കത്തറ പഞ്ചായത്തിന് മുൻപിലാണ് രണ്ട് ഭാഗങ്ങൾ ചേരിയായി തിരിഞ്ഞുകൊണ്ടുള്ള ആ, വലിയ പ്രതിഷേധം ആ, നടക്കുന്നത്. നടുക്ക് പോലീസ് നിൽക്കുന്നുണ്ട്. എൽ ഡി എഫ് അംഗങ്ങളും ആ, പോലീസും തമ്മിലാണ് അത് കയ്യാങ്കളിയുടെ വക്കിലേക്ക് വരെ എത്തിയത്. ആ, ഇപ്പോഴും സി പി എമ്മിന്റെ പ്രവർത്തകർ ആ, പോലീസുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നത് ആ, നമുക്ക് കാണാൻ സാധിക്കും. ആ, ഇരുഭാഗങ്ങളായി തിരിഞ്ഞുള്ള മുദ്രാവാക്യം വിളിയാണ് നട- നടക്കുന്നത്. ചുങ്കത്തറ പഞ്ചായത്തിനെ ആ, സംബന്ധിച്ച ഈ അവിശ്വാസ പ്രമേയം പാസ്സാകാനുള്ള ഒരു സാധ്യതയാണ് നിലവിൽ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ അത് എൽ ഡി എഫിന് ഭരണം നഷ്ടമാകുന്ന സ്ഥിതിയിലേക്ക് എത്തിക്കും. കാരണം അവരുടെ സി പി എമ്മിന്റെ ഉപാധ്യക്ഷയായിട്ടുള്ള, ഈ ഭരണസമിതിയുടെ ഉപാധ്യക്ഷയായിട്ടുള്ള നുസൈബ, ആ, ഉം, അവ- അവർ യു ഡി എഫിന്റെ വോട്ട് ചെയ്യും, യു ഡി എഫിനൊപ്പം നിൽക്കുമെന്നുള്ളതാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. വലിയ പ്രതിഷേധത്തിലേക്ക് ആ, കാര്യങ്ങൾ എത്തുന്നു. അത് ഒരു ആ, ത- തല്ലിലേക്ക് ആ, എത്തുന്ന സ്ഥിതിയാണ് എസ് കെ നിലവിൽ കാണാൻ സാധിക്കുന്നത്. പോലീസ് അതിലിടപെടുന്നുണ്ട്.